കൈ കൊടുക്കണ്ട. പക്ഷെ കഴിഞ്ഞ ദിവസം ഞാൻ കോടാലിപ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പുറപ്പെട്ട് വന്ന് കുറച്ച് ദൂരം അകത്തേക്ക് ചെന്നപ്പോൾ അവിടുത്തെ ആ ഭീകരമായിട്ടുള്ള അന്തരീക്ഷം കണ്ടപ്പോൾ ഞാൻ അവിടുന്ന് തിരിഞ്ഞ് വന്നിരുന്നു, പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും അതേ സ്ഥലം ഒന്ന് കവർ ചെയ്യാൻ വെച്ചാൽ, കാരണം അന്ന് ഞാൻ പോയി വന്നതിന് ശേഷം എനിക്ക് ഭയങ്കര ഒരു ഷെയിമായി. കാരണം നമ്മൾ പിന്തിരിഞ്ഞ് വന്നതല്ലേ. അപ്പോൾ ഇന്ന് ധൈര്യം സംഭരിച്ച് ഒറ്റയ്ക്ക് ഞാൻ പോവാണ് എന്നൊക്കെ പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഒറ്റയ്ക്ക് പോകാൻ ധൈര്യമില്ല. നമ്മൾ രണ്ടാൾ ഉണ്ടല്ലോ, ഉമ്രാക്കയും അതുപോലെ തന്നെ നൗഷാദ്, രണ്ടുപേരുണ്ട്. ഇവരൊക്കെ ഇവിടെ അവിടെ നല്ല പരിചയമാണ് അല്ലേ? കോടാലി തറവാടിൻ്റെ ഓണറാണത്. അപ്പോൾ ഇവർ കണ്ട് വീഡിയോ കണ്ടപ്പോൾ നമ്മളങ്ങനെ കോണ്ടാക്ട് ചെയ്ത് ഞങ്ങൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുള്ള ധൈര്യത്തിൽ നമുക്ക് അവരുടെ കൂടെ പോവാം. പക്ഷെ നമ്മൾ അവരെ മുന്നിൽ വിട്ടിട്ട് നമ്മൾ പുറകിൽ പോവുകയാണ്. അന്ന് ഞാൻ കുറേ ദൂരം പോയി, പക്ഷേ അങ്ങോട്ട് എത്തിയപ്പോൾ പിന്നെ എനിക്കെന്തോ ഒരു പന്തികേട് പോലെ തോന്നി. ഒരുപാട് ആനപ്പിണ്ടും ഒക്കെ കണ്ടപ്പോൾ പേടി കുണി. പേടിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ പേടി കൂടിക്കൂടി വരും. അങ്ങനെ കൂടിക്കൂടി വന്നപ്പോൾ ഞാൻ ഒരു സാഹസത്തിന് തന്നില്ല, മടങ്ങി വന്നതാണ്. അപ്പം ഇന്ന് എന്തായാലും ആ സ്ഥലം നമ്മൾ പോയി കാണും. അതിനു വേണ്ടി അവിടെ ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളെ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അവർ ഒക്കെ അവിടെ നല്ല പരിചയമുള്ളതാണ്. അപ്പോൾ അവരുടെ കൂടെ പോവാം. എന്തെങ്കിലും ഉണ്ടെങ്കിലും അവർക്കറിയാം. അപ്പോൾ അവരെ ഫോളോ ചെയ്ത് നമുക്ക് പോവാം. ഇതോ? ആ, ഇതാണല്ലേ കോടാലിപ്പാടി. ശരി. കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ വന്നപ്പോൾ ഇതാണ് കോടാലിപ്പാടി എന്നറിയാതെ ഞാൻ ഈ റോഡിന് കുറേ ദൂരം മുന്നോട്ട് പോയി. ഏകദേശം ഒരു 2 കിലോമീറ്ററോളം പോയിട്ടാണ് ഞാൻ മടങ്ങി വന്നത്. പക്ഷേ ഇവിടെ ഞാൻ കയറി നോക്കാൻ വിട്ടുപോയി. യഥാർത്ഥത്തിൽ ഇതായിരുന്നു കോടാലിപ്പാടി. ഇത് താഴെ പോകുന്ന റൂട്ടിന് അത്ര ദൂരമൊന്നുമില്ല, അടുത്ത് തന്നെയായിരുന്നു. പക്ഷെ ഞാൻ മനസ്സിലാക്കിയ സ്ഥിതിക്ക് കുറേ ദൂരമുള്ള പോലെ എനിക്ക് തോന്നിയിട്ട് ഇതായിരിക്കില്ല എന്ന് വിചാരിച്ചാണ് ഞാൻ കുറേ ദൂരം പോയത്. അപ്പോൾ കോടാലി പാടി എന്ന് പറയാനുള്ള കാരണം ഈ ഉമ്രക്ക ഒക്കെ ജീവിച്ച ഇവരുടെ തറവാട് പേരാണ് കോടാലി എന്ന് പറഞ്ഞത്. ഇവരുടെ ഫാമിലിപ്പെട്ട ആളുകൾ തന്നെ ആയിരുന്നു ഇവിടെ ആദ്യം താമസിച്ചിരുന്നത്. കുറച്ച് വീടുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് ഒരു പാടിയും കണ്ട് ഉണ്ടായിരുന്നുള്ളൂ. അതും തകരത്തിലൊക്കെ ഉണ്ടാക്കി നിർമ്മിച്ചിട്ടുള്ള ഒരു പാടിയായിരുന്നു ആദ്യം ഇവിടെ ഉണ്ടായിരുന്നത്. അന്ന് കോടാലി തറവാടുകാർ മാത്രമായിരുന്നു ഇവിടെ താമസിച്ചിരുന്നത്. അതുകൊണ്ടാണ് ഇന്ന് കോടാലി പാടി എന്നുള്ളൊരു പേര് വന്നത്. പിന്നീട് ഒരു 1960-61 കാലഘട്ടങ്ങളിലാണ് ഈ ഒരു കരിങ്കല്ല് കൊണ്ടുള്ള ഒരു എസ്റ്റേറ്റ് പാടികളന്ന് നിർമ്മിച്ചത്. പിന്നീട് ഇവിടെ തൊഴിലാളികളെ കുറേ പാർപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിൻ്റെ ശേഷം ഇവിടെ വർഷങ്ങളോളം ഇവിടെ കുറേ പേര് ജീവിച്ചിരുന്നൊരു സ്ഥലമാണ്. പക്ഷെ ഇന്ന് ഇത് എല്ലാം ഒഴിഞ്ഞു പോയി, എല്ലാവരും ഇവിടം വിട്ടുപോയി, വേറെ സ്ഥലങ്ങളിലേക്ക് പോയി.
അങ്ങനെ ഇപ്പോൾ സാധാരണ സ്ഥലങ്ങളിലെല്ലാം ആളൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ എന്താണോ സംഭവിക്കുക അതും ഇവിടെ സംഭവിച്ചിരിക്കുകയാണ്. വീടുകൾ വാതിലുകളൊന്നുമില്ലാതെ അങ്ങനെ കിടക്കുന്ന കാണാം. അകത്തേക്ക് നമുക്ക് കയറി നോക്കാൻ ചെറിയൊരു പരിഭ്രമമുണ്ട്. നോക്കി കയറണം നമ്മളൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ അകത്തേക്ക് കയറുന്നില്ല. കാരണം ഇവിടെ എല്ലാ സമയത്തും കരടി, അതുപോലെ തന്നെ കടുവ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ, ഇങ്ങനത്തെ വന്യമൃഗങ്ങളൊക്കെ സ്ഥിരം ക്യാമ്പ് അടിക്കുന്ന ഒരു സ്ഥലമാണ്. ശ്രദ്ധിച്ച് കയറണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓരോ ലയത്തിലും ഏകദേശം ഒരു 6 ഫാമിലിയോളം താമസിക്കും. ഓരോ 6 വീടുകളുണ്ടാവും. വേറെ വേറെ കുടുംബങ്ങളാണെങ്കിലും ഈ എസ്റ്റേറ്റ് പാടികളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഒരു കുടുംബം പോലെ താമസിക്കും. അത് വ്യത്യസ്ത ഭാഷക്കാരായാലും മതക്കാരായാലും എല്ലാം അങ്ങനെ തന്നെ. അവിടെ ഒരു പടുകൂറ്റൻ പ്ലാവ് നിൽക്കുന്നുണ്ട്. അതിലൊരുപാട് ചക്കയുണ്ട് കേട്ടോ. ഇവിടെയുള്ള ആളുകളൊക്കെ അതിൽ നിന്ന് ഒരുപാട് ചക്കയൊക്കെ ഇട്ട് ഭക്ഷിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇന്നതൊക്കെ ആനകൾ കൈയടക്കി. ആനകൾക്കാണ് ഇന്ന് അതിൽ എത്താവുന്ന ഭാഗത്തു നിന്നെല്ലാം ആന ചക്കയിട്ട് ഭക്ഷിക്കുന്നുണ്ടാവും. മോൾ ഭാഗത്ത് മാത്രം അങ്ങനെ ഇരിപ്പുണ്ട്. ആളുകളെല്ലാം ഒഴിഞ്ഞു പോയതിന് ശേഷം പാടിയും അതിന്റെ പരിസരമെല്ലാം നശിച്ചു പോയി. അവർ ഒരുപാട് ഫലവൃക്ഷങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അങ്ങനെ കിടക്കുന്നു. പ്ലാവും അവക്കാട മരങ്ങളൊക്കെ അവിടെ കിടപ്പുണ്ട്. പിന്നെ ഇതിന്റെ ചുറ്റുമുള്ള തേയിലത്തോട്ടം വരെ ഈ എസ്റ്റേറ്റ് തേയിലെടുക്കാതായതോടുകൂടി എല്ലാം വളർന്ന് അങ്ങ് കാടായി. അതുകൊണ്ട് ഇവിടുത്തെ വന്യമൃഗങ്ങൾക്ക് വളരെയധികം സൗകര്യമായിട്ട് ക്യാമ്പ് ചെയ്യാനുള്ളൊരു സ്ഥലമായി മാറി ഈ കോടാലിപ്പാടി എന്ന് പറഞ്ഞ സ്ഥലം. ഇതിന്റെ പുറകോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഒരു റോഡുണ്ട്. ഈ റോഡിനാണ് ഞാൻ ഈ പാടി കാണാതെ ഒരു 2 കിലോമീറ്ററോളം മുമ്പോട്ട് പോയത്. കുറേ ദൂരം അങ്ങോട്ട് പോയപ്പോൾ മൊത്തം ഈ തേയിലക്കാടുകളൊക്കെ വളർന്ന് കാട് പോലെ ഫോറസ്റ്റ് പോലെ നിൽക്കുന്ന സ്ഥലമായിരുന്നു. മൊത്തം ആനപ്പിണ്ടൊക്കെ ഞാൻ പേടിച്ച് മടങ്ങിയാണ് വന്നത്. ഇപ്പോൾ ഇവിടുത്തെ ഒരു ദയനീയാവസ്ഥ എന്ന് പറഞ്ഞത് ഈ തേയിലത്തോട്ടങ്ങളാണ്. തേയിലത്തോട്ടങ്ങൾ കാണുമ്പോൾ നമുക്കറിയാം ഈ ഭാഗത്തേക്കൊന്നും ഒരു മനുഷ്യന്റെ പോലും ഒരു സഹവാസം ഇല്ലാത്തൊരു സ്ഥലമായി മാറിയിരിക്കുകയാണ്. മറ്റേത് ഈ തേയിലത്തോട്ടം സജീവമായിട്ട് നിൽക്കുകയാണെങ്കിൽ എസ്റ്റേറ്റിൽ നിന്ന് സ്ഥിരം തൊഴിലാളികൾ ഈ പരിസരത്തുകളൊക്കെ വരും, തേയിലെടുക്കാനൊക്കെ ആയിട്ട് വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകും. പക്ഷെ ഇന്ന് അതൊന്നും ഇല്ലാതായി ആയതോടുകൂടിയാണ് ഈ ഒരു ഭാഗം ഒരു പ്രേത നഗരം പോലെ മാറിയത്. അതായത് അത്രയും ആളുകൾ ജീവിച്ചിരുന്ന പാടികളൊക്കെ അവശേഷിക്കുന്ന ഒരു സ്ഥലം ഇന്ന് ആർക്കും വേണ്ടാത്ത, ആരും തിരിഞ്ഞു നോക്കാത്തൊരു ഭാഗമായിട്ട് വെറും വന്യമൃഗങ്ങളുടെ കേന്ദ്രമായിട്ട് മാറി. വഴിയിലൊക്കെ ഇതുപോലെ ആനപ്പിണ്ടം എല്ലാ ഭാഗത്തും. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് കൂടെ ഒക്കെ പോയി കഴിഞ്ഞാൽ ഇതന്നെ കാഴ്ച മൊത്തം. ഈ റോട്ടിലൂടെ കുറേ ദൂരം മുകളിലേക്ക് പോയി കഴിഞ്ഞാലൊക്കെ നമുക്ക് ഈ ആനപ്പിണ്ടം മാത്രം കാണാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് ഞാൻ അന്ന് അവിടുന്ന് മടങ്ങി വന്നത്. അതായത് ഫ്രഷ് ആയിട്ട് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു ഭയം, മടങ്ങി വന്നത് നന്നായി. കാരണം ഞാൻ റോങ് റൂട്ടായിരുന്നു പോയിരുന്നത്. അതുകൊണ്ട് ഇപ്പം ഇന്ന് വരെ ഉള്ളതുകൊണ്ട് നമുക്കിവിടെയൊക്കെ കാണാൻ പറ്റി. മുമ്പ് ഇവിടെ താമസിച്ചിരുന്ന ആളുകൾ നട്ടു വളർത്തിയതായിരിക്കും. ഒരു അവക്കാടോമാരൊക്കെ ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്നുണ്ട്. അതിലാണെങ്കിൽ മൊത്തം കായ്ച്ച് കിടപ്പുണ്ട്. മൂപ്പായിട്ടില്ല, ഒരു ഇളം സ്റ്റേജിലുള്ള അവക്കാടോ അതാ മരത്തിൽ മൊത്തം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പറിക്കാൻ ആളില്ലാതെ കിടക്കുകയാണ്. കോടാലിപ്പാടിയുടെ ഏകദേശം അവസ്ഥ ഇതൊക്കെയാണ്. അപ്പോൾ ഇതിന് കോടാലിപ്പാടി എന്ന് പേര് വരാൻ കാരണമായിരുന്ന ആ ഒരു കോടാലിക്കാരുടെ തറവാട് കാണാനാണ് നമ്മൾ പോണത്. അത് ഇവിടുന്ന് കുറച്ച് ദൂരം അങ്ങോട്ട് പോകണം. അത് ആളൊഴിഞ്ഞ് കിടക്കുകയാണ്, താമസമില്ലാതെ വർഷങ്ങളായിട്ട് കിടക്കുന്ന ഒരു തറവാടാണ്. അപ്പോൾ ഇന്ന് നമ്മളത് പോയി തുറന്ന് കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് നേരെ കോടാലി തറവാട്ടിലോട്ട് പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. സോ കഴിഞ്ഞ ഞാനൊരു വീഡിയോയിൽ നമ്മൾ കോടാലി തറവാട് ഒരു ഇങ്ങനെ ആ വീഡിയോയിൽ നമ്മൾ വെറുതെ ഇങ്ങനെ ഓടിച്ചു പോയി അപ്പോൾ പോകുന്ന സമയത്ത്. പക്ഷേ ആ വീഡിയോ പുറത്തിറങ്ങിയപ്പോഴാണ് അറിഞ്ഞത് ഈ വീടായിട്ട് ബന്ധപ്പെട്ട് ഭയങ്കര ഒരു എമോഷണലായിട്ടൊരു ബാക്ക്ഗ്രൗണ്ട്. അതായത് ഒരുപാട് ആൾക്കാരോട് ജീവിച്ചിരുന്നു പറഞ്ഞാൽ അവരാരും ഇപ്പോൾ ഇവിടെ അല്ല. അതൊക്കെ കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ മോങ്ങം ആ ഭാഗത്തൊക്കെ ആയിട്ടാണ് ഇപ്പോൾ അവർ ആ ജനറേഷനൊക്കെ താമസിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ആരുമില്ല. അപ്പോൾ ആ വീഡിയോ കണ്ടതിന് ശേഷമാണ് പിന്നെ ഒരുപാട് കോൾസൊക്കെ വന്നത്. അപ്പോൾ അതിൻ്റെ ബന്ധപ്പെട്ട ആൾ നമ്മളെ കൂടെ വന്നിട്ടുണ്ട്. ഉമ്രാക്ക ഈ ഫാമിലിപ്പെട്ട ആളുകൾ, ഈ ഫാമിലിയിലുള്ള കോട്ടക്കടവ് ഉമ്രാക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയും. ഇവിടെ തന്നെ വീട് ഇപ്പം ഇവിടെ തന്നെ താമസിക്കുന്നത്. ഇത് ഉമ്രാക്കാൻ്റെ പേരക്കുട്ടിയാണ്, അത് മോൻ്റെ മോൻ അല്ലേ. അപ്പോൾ അവർ പറഞ്ഞു ശരി ഞാൻ വീടൊക്കെ ഒന്ന് തുറന്ന് കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ ഇവർ വിളിച്ചപ്പോൾ ഞാൻ വീണ്ടും ഒന്നിവിടെ വന്നിട്ട് ഒന്ന് എല്ലാവർക്കും ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ നമുക്ക് ചാവി ഇല്ലല്ലോ, തുറന്നിട്ടുണ്ടോ പൂട്ട്? Okay okay. അപ്പോൾ ഉമ്രാക്ക നമുക്ക് വേണ്ടി അതൊക്കെ ഒന്ന് തുറന്ന് കാണിച്ചു തരാമെന്ന് വെച്ചാൽ.
ഇതൊക്കെ പഴയ
പഴയ ഇത് ഇത് മച്ചുമറമായി മേലെ.
ഇതൊക്കെ പൊളിഞ്ഞു പോയി.
ഇത് പലക പലക പലക. ഈ വീട്ടിൽ താമസിക്കണോ? ഈ വീട്ടിൽ താമസിക്കണോ?
ഇല്ലല്ല,
ഇല്ലല്ലേ, ഇല്ലല്ലേ. അയ്യോ, ഇവിടുത്തെ ഏറ്റവും വലിയ തറവാടായിരുന്നത് ഇല്ലേ? ഒരുപാട് മുറികളൊക്കെ ഉണ്ട്. എത്ര മുറി ഉണ്ടല്ലേ
രണ്ട് മുറി ഇവിടെ ഉണ്ട്. പിന്നെ ബാക്കിൽ ബാത്റൂം, പിന്നെ ബാക്കിൽ
എവിടെ? ഇതിൻ്റെ ബാക്കിലോ? ശരി. എല്ലാം പൊട്ടിപ്പൊളിഞ്ഞു പോയില്ലേ? എന്നെ ഓഫീസ് റൂമോ?
ഓഫീസ് റൂം.
അത് ശരി.
എല്ലാവരും ചായ എടുക്കലൊക്കെ.
ഇവിടെ അത് ശരി. ഇത് ഇതിൻ്റെ ഓഫീസ് റൂമായിരുന്നു അത്ര. ഇവർ ഒരു പഴയ കട്ടിലുണ്ടല്ലോ അവിടെ അല്ലേ?
ആ പഴയ.
ഇത് നല്ല സ്ട്രോങ് ആണുള്ള സാധനം.
ആ, നല്ല സ്ട്രോങ്.
ആ ഓ, അനക്കാൻ പറ്റുന്നില്ല. പഴയ മരം. പിന്നെ ആ അതാ ഈ ഇതൊക്കെ റൂമല്ലേ?
റൂം.
അത് ശരി. കുറേ റൂമുകളുണ്ടല്ലോ ഇതിനുള്ളിൽ.
ആ ആ ആ
നമ്മളിത് പുറത്തുനിന്ന് കാണുന്ന പോലല്ല ഇതിൻ്റെ അകത്തേക്ക് വന്നാലല്ലേ. ഇതാണ് മറ്റേ പത്തായം.
പഴയ കാലത്ത് നെല്ലിട്ടിരുന്ന
ഇവിടെ
തുറക്കാൻ പറ്റത്? തുറക്ക്. പത്തായം എന്നൊക്കെ കേട്ടിട്ടുള്ളൂ. പഴയ തറവാടുകളിലൊക്കെ ഉണ്ടാകുന്ന സാധനമല്ലേ? തുറക്കാൻ കിട്ടണില്ല. ഇത് തുറന്നിട്ട് കാലം കുറേയായില്ലേ.
കമ്പിന്റെ പറ്റും. കമ്പി ആ കൊണ്ടുവരാ കൊണ്ടുവരാ. നമുക്കൊന്ന്
ഇത് തുറക്കാൻ കിട്ടണില്ല. കുറേ കാലമായി കൊണ്ട് തുറന്നിട്ടില്ലേ, അതുകൊണ്ടായിരിക്കും. കൈ കൊടുക്കണ്ട,
ഇല്ലല്ല, ഓക്കെ, അങ്ങോട്ടിട്ട് പൊന്തിച്ചാൽ മതി.
കൈ നോക്കണോ? ഓ, ഇതിനുള്ളിൽ എന്താ വെക്കല് ആ സമയത്തൊക്കെ?
ഇതിന് പഴയ കാലത്ത് നെല്ലിട്ടിരുന്നു.
നെല്ലിട്ടീന്നെ? നെല്ല് കൃഷി ഉണ്ടായിരുന്നു അന്ന്.
നെല്ല് നെൽകൃഷി ഈ വയല് മൊത്തം കൃഷി നെല്ലായിരുന്നു.
പത്തായത് ഒന്നേ ഉള്ളൂ.
ആ വേറുള്ളതൊക്കെ ഇവിടുന്ന് കൊണ്ടുപോയി ജ്യേഷ്ഠൻ്റെ പോയി.
ആ കൊണ്ടുപോയില്ലേ? Okay okay.
അതുപോലെ ഇവിടെ വലിയ വീടുണ്ടായിരുന്നു.
ഏതാ എവിടെ?
ഇവിടെ വലിയ വീടുണ്ട്.
ബീറോ ഉണ്ടായിരുന്നു.
പിന്നെ ഇവിടെ ഉണ്ടായിരുന്നൊരു വീട്.
ഇതിൻ്റെ അപ്പുറ സൈഡൊക്കെ എന്താ റൂം?
റൂമുകൾ തന്നെ.
മൊത്തം എത്ര റൂമുണ്ടല്ലേ? നിങ്ങളൊക്കെ പൊട്ടി പൊളിഞ്ഞ് പോരണോ.
ഏയ് ഏയ്
ഇവിടെ എല്ലാം ഇടിഞ്ഞു പോയല്ലോ അല്ലേ?
ആ
അവിടെ ഭിത്തിയൊക്കെ ഇടിഞ്ഞു പോയി. ചേറിലുള്ള കെട്ടാ, മണ്ണിലുള്ള കെട്ടല്ലേ?
ഉള്ളൊക്കെ ഒരു ബാത്റൂം ഉണ്ട്.
ഇവിടെ ബാത്റൂം ഉണ്ടായിരുന്നോ? ആ ബാത്റൂം പഴയ മോൾഭാഗം മൊത്തം പോയില്ലേ?
ആ
കിച്ചൺ എവിടെ? ഇവിടെ കിച്ചൺ.
കിച്ചന് അവിടെ റൂം, അവിടെ റൂമായിരുന്നു.
അത് ആകെ പൊളിച്ചു.
ആ, ഉമ്മറൊക്കെ തീ താമസിച്ചിരുന്നു.
ഓ, ഞാൻ ഇവിടെ താമസിച്ചിരുന്നു.
ആ
ഞാൻ എൻ്റെ കുട്ടി ചെറുപ്പം മുതലേ.
ആ ആനയടിച്ചിരിക്കണു.
അപ്പുറത്തെന്തോ ലോക്ക് ചെയ്തിരുന്നു, ആണി വെച്ചിരുന്നു. അത് ഇവിടെ അവിടെ
പക്ഷെ കുറേ സാധനങ്ങളുണ്ടല്ലോ. ഇത് ചെറിയ റൂമാ, സ്റ്റോർ റൂമാ എന്തോ. ഇവിടുന്ന്
കൂടെ എന്തെങ്കിലുമൊക്കെ പോയി.
തല അല്ല കിണർ. ഇവിടെ ഒരു ടോയ്ലറ്റ് ഇതുണ്ടല്ലേ, ബാത്റൂം ഉണ്ട്.
അത് പുതിയ കെട്ടിയതാ.
ആ ഇവിടെ എല്ലാം മൊത്തം ഇതായി പോയി. ആ ഇതൊക്കെ വീടുണ്ട്. അപ്പുറത്ത് ഇങ്ങോട്ടൊക്കെ ഉണ്ടായിരുന്നു വീടിൻ്റെ ഭാഗങ്ങളൊക്കെ പൊളിഞ്ഞു പോയി. പിന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്ത് കിണറുണ്ട്. ആ കിണർക്കൊക്കെ ഇവിടെ തന്നെ ഈ നിന്നുകൊണ്ട് തന്നെ വെള്ളം ഇങ്ങനെ കോരാൻ പറ്റുന്ന സെറ്റപ്പ് ആയിരുന്നു അല്ലേ. അടച്ചിടാം. പഴയൊരു വീട്. എൻ്റെ കിണറിൽ വെള്ളമുണ്ട്. ഞാൻ ഈ അടുക്കളൻ്റെ ഈ പോർഷനിൽ ജനൽ തുറന്നു കഴിഞ്ഞാൽ അവിടുന്ന് നമുക്ക് അതിൻ്റെ അകത്ത് തന്നെ ഇങ്ങനെ വെള്ളം കോരിയെടുക്കണ പഴയ സ്റ്റൈലിലുള്ള സെറ്റപ്പാണ്. മൊത്തം എത്ര ഏക്കറ സ്ഥലത്?
സ്ഥലം 10-30 ഏക്കറിന് അടുത്തുണ്ടാവും.
30 ഏക്കറുണ്ട്. ഇതിന്റെ ഹെഡ് ആരാണ് ശരിക്കും ഇതിന്റെ
എഡ്ഡാണ്. അത് ഇപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും വീതം വെച്ചതാണ് സ്ഥലങ്ങൾ, ഓരോരുത്തരെ ഓരോരുത്തരുടെ പേരിലാണ്.
വീതം വെച്ചെന്നാ? ഇപ്പൊ നിങ്ങളെ ഉപ്പയാണ് അതിന്റെ ഓണർ.
ആ മൂപ്പരുടെ പേര് കോടാലി അലവിയാജി പറയും.
മൂപ്പര് പേര് കോടാലി അലവിയാജി. ഈ കോടാലി എന്നുള്ളത് ശരിക്കും വീട്ടുപേരാണല്ലേ?
ആ, വീട്ടുപേര്.
വീട്ടുപേര്. നിങ്ങൾ എത്ര മക്കളാ?
ഞങ്ങൾ ഇവിടെ ഉള്ളതിൽ 8 ആള്
8 ആള്. നിങ്ങൾ ഒക്കെ ആൺമക്കളാ?
മൊത്തം. ഞങ്ങൾ 12 ആണും 5 പെണ്ണും ഉണ്ട്.
ആ ആ. നിങ്ങൾ ചെറുപ്പകാലത്ത്, നിങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഇവിടെ വന്നിട്ടുണ്ടോ?
ഞാൻ കുട്ടിയാകുമ്പോൾ ഇവിടെ വന്ന് അന്ന് കോടാലിപ്പാടി അന്നൊക്കെ തകരത്തിൻ്റെ പാടിയായിരുന്നു.
നിങ്ങൾക്ക് എത്ര വയസ്സുണ്ടോ? ആ
ആ പാടിയൊക്കെ മാറ്റിയിട്ട് പിന്നെയാണ് അങ്ങോട്ട് വന്നത്.
ആ, ഈ കോടാലിപ്പാടികളൊക്കെ. ആ ആ. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരുമ്പോ എത്ര വയസ്സുണ്ടാവും?
അത് എനിക്ക് ഇവിടെ വരുമ്പോൾ ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ വന്ന.
ആ, ചെറിയ കുട്ടിയാവുമ്പോ.
അപ്പം എനിക്ക് 62 വയസ്സായി.
ആ ശരി, 62 വയസ്സായി.
അപ്പോൾ വന്നിട്ടവർ ഇവിടെ 1957 ഈ വീട് മേടിച്ചത് വന്നതാണ്.
അപ്പോ നിങ്ങളെ വാപ്പ ഇങ്ങോട്ട് വന്നതാ? ഇവിടെ വന്ന് ഇത്രയും സ്ഥലം, മൊത്തം എത്ര സ്ഥലമുണ്ട്?
മൂപ്പര് മൊത്തം 30 ഏക്കറാണ്.
30 ഏക്കർ സ്ഥലമുണ്ട്. എല്ലാത്തിലും ചായ കൃഷി.
അന്ന് ചായയൊക്കെ ഞങ്ങൾ മറ്റേ ആസാമിൽ നിന്ന് തൈ കുരു വരുത്തിയിട്ട് തൈയിട്ടുണ്ടാക്കി.
ആ ആ ആ.
അന്നൊന്നും ആർക്കും ഇവിടെ തോട്ടങ്ങൾ എസ്റ്റേറ്റ് ചായ ഇല്ല.
ചായ അല്ല. ഓ, അന്ന് ഈ മൂന്നാം പ്രതി ദേവസ്വം എസ്റ്റേറ്റ് ഒന്നും ഇല്ല.
അന്ന് എസ്റ്റേറ്റ് ഉണ്ട്, എസ്റ്റേറ്റ് ഉണ്ട്, എസ്റ്റേറ്റ് പ്രൈവറ്റായിട്ട് ആർക്കുമില്ല.
എസ്റ്റേറ്റ് ഉണ്ട്, പക്ഷെ പ്രൈവറ്റ് ആയിട്ട് ആർക്കും ഇല്ല. നിങ്ങൾ വന്നിട്ട് ആദ്യമായിട്ട് തുടങ്ങി.
ഞങ്ങളായിട്ടാണ് പിന്നെ ഇവിടെ ചായ തുടങ്ങി.
എന്നിട്ട് നിങ്ങൾക്ക് കുറെ പണിക്കാരൊക്കെ ഉണ്ടായി ഇവിടെ.
പണിക്കാരുണ്ടായിരുന്നു ഇവിടെ.
ആ, ആ പണിക്കാരെ ഇവിടെയൊക്കെ താമസിപ്പിച്ചിരുന്നല്ലേ?
ആ വീടൊന്ന് അതുപോലത്തെ ഒരു വീട് ഇവിടെ ഉണ്ടായിരുന്നു.
ആ ആ ആ.
അതൊക്കെ പൊളിഞ്ഞു വീണു.
അതിലൊക്കെ ആൾക്കാർ താമസിപ്പിച്ചിരുന്നു.
ആ,
ശരി.
ഇവിടെ സ്ഥിരം 10-30 പണിക്കാരന് താമസം ഉണ്ടായിരുന്നു ഇവിടെ.
അപ്പൊ വലിയൊരു 30 പണിക്കാരന് സ്ഥിരം ഇവിടെ താമസിച്ചിരുന്നു.
സ്ഥിരം താമസം ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
പല പണി പിന്നെ എസ്റ്റേറ്റിക്ക് മരം വിറക് കൊടുത്തിരുന്നത് ഞങ്ങളായിരുന്നു.
ആ ആ ആ ആ ആ.
ഈ ബ്രൂക്കൊണ്ട് കമ്പനി ആയിരുന്നു അന്നത്തെ. പിന്നെ
അപ്പൊ അന്നത്തെ കാലത്ത് കുറെ ആൾക്കാർക്ക് ജോലിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു ഇവിടെ കൃഷിന്റെ ഭാഗമായിട്ടും ഇതൊക്കെ ആയാലും.
ജോലി ഈ നാട്ടിൽ ആര് പുതിയതായിട്ട് വന്നാലും നമ്മൾ എടുക്കണ എല്ലാവരും പറഞ്ഞുകൊണ്ട് ഇവിടെ ജോലിക്ക്
ആ അല്ലേ. അപ്പൊ മെയിൻ ഒരു അറിയപ്പെട്ട തറവാടാണ് ഇത്.
തറവാട്.
ഈ ഒരു തറവാടേ ഉള്ളൂ ഈ ഭാഗത്ത്.
അന്ന് ഇത്ര വലിയൊരു വീട് ഈ നമ്മളുടെ
ആ, ഇതൊക്കെ അന്നത്തെ ഒരു വെച്ച് നോക്കുമ്പോൾ വലിയ വീടാണ്.
വലിയ വീടാണ് അന്നത്തെ.
അത് ശരി.
ഈ എസ്റ്റേറ്റ് പൂക്കൊണ്ട് കമ്പനി ആയിരുന്നത്തെ ബ്രൂക്ക് ബോണ്ട്.
അന്ന് ബ്രൂക്ക് ബോണ്ട് കമ്പനി ആയിരുന്നു. അയക്ക് ജോലിക്ക് വന്നാണ് അല്ല?
ആ അതിൽ അവിടുന്ന് ആളെ കൊടുന്ന് ജോലി എടുപ്പിക്കുകയായിരുന്നു
ആ, അങ്ങനെ അങ്ങനെ. ആ, ശരി. ആദ്യ കാലത്ത് ഇവിടെ ഈ എസ്റ്റേറ്റിക്ക് പണിക്കാരെ കൊണ്ടുവന്നു. ഇവിടെ ആള് കമ്മിയാണല്ലോ അല്ലേ?
പണിക്കാരെ കൊടുന്ന്. അന്ന് ആളില്ല. അങ്ങനെയാണ് ഇവിടെ കേരള മലയാളികൾ ഇഷ്ടം വരാനുള്ള കാരണങ്ങളതാ.
കാരണം അതില് ആ
അത് പിന്നെ ഒരു വലിയ ഒരുപാട് മേസ്തിരിമാരുണ്ട് അങ്ങനെ.
ആ ആ
അപ്പോൾ മരവെട്ടി അമ്മിട്ടി മേസ്തിരി അങ്ങനെ പിന്നെ അങ്ങനെ കുറേ മേസ്തിരിമാരുണ്ടായിരുന്നു.
ആ ആ
അവരൊക്കെ ആൾക്കാരെ കൊടുന്ന് ഇവിടെ ഓരോരുത്തർക്ക് കൂടുതൽ ആൾ ആരെ കയ്യിലാണെന്ന് വെച്ചാൽ അവർക്ക് ഭയങ്കര ഇതായിരിക്കും.
ഇവരെ കീഴില് ആ എസ്റ്റേറ്റില്. ആ ആ ശരി.
അങ്ങനെയുള്ളൊരു കാലമായിരുന്നു.
അപ്പൊ നിങ്ങളൊപ്പം അതേപോലെ ആളെ ഇപ്പൊ ഏത് ഈ മലപ്പുറം ഭാഗത്തു നിന്നൊക്കെ, അത് നിങ്ങളെ നാട്ടിൽ നിന്ന് മോങ്ങം ആ ഭാഗത്തു നിന്നൊക്കെ ആൾക്കാരെ അങ്ങോട്ട് ജോലിക്ക് എത്തിക്കും.
അങ്ങനെ ആളെ വെച്ച് പണിയെടുപ്പിക്കുക. ആ മലപ്പുറം ഭാഗത്തു നിന്ന് വന്ന ആൾക്കാർ, മോങ്ങം ഭാഗത്തു നിന്ന് അതിൽ അങ്ങനെ പെരിന്തൽമണ്ണ അങ്ങനെ ആ ഭാഗത്തു നിന്ന് വന്ന ആൾക്കാർ വേറെ മേസ്തിരിമാർ കൊടുക്കുന്നു. അങ്ങനെ ഒരുപാട് ആൾക്കാർ അങ്ങനെ മേസ്തിരിമാർ കൊടുത്തിട്ട് ആൾക്കാരെ വെച്ച് പണിയെടുപ്പിച്ചിരുന്നു.
ആ, ഉം. അപ്പൊ നിങ്ങൾ ഈ വരുന്ന ഈ സമയത്ത് അന്ന് അപ്പൊ ഈ 3 ഡിവിഷനിൽ ആ പാടികളൊക്കെ ഉണ്ടോ?
ആ സ്റ്റിൽ ലൈനൊക്കെ ഉണ്ട്.
കുറച്ച് പാടികളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും അല്ലേ?
ഇത്ര ലൈനൊന്നും ഇല്ല അന്ന്, കുറഞ്ഞ ലൈനുള്ളൂ.
ആ, കുറഞ്ഞ ലൈനുകളൊക്കെ ഉണ്ട്. കാരണം ആ ഈ ലൈനിലൊക്കെ പോയി കഴിഞ്ഞാൽ അതിനുള്ള വർഷമൊക്കെ ഏകദേശം 1960 61 ആ പാടി നിർമ്മിച്ച വർഷങ്ങൾ അതിമുണ്ടാവും.
60. അതെ ഉണ്ടാവും.
അപ്പൊ ആ നിങ്ങൾ വരുന്ന കാലഘട്ടത്തിൽ തന്നെയാണ് ആൾക്കാർ ഇങ്ങോട്ട് വരുന്നത്.
അങ്ങനെ
കൂടുതൽ ആൾക്കാരെ കൂടുന്നത് നിങ്ങളൊക്കെയൊക്കെ ചേർന്ന് തന്നെ ആയിരുന്നു.
അതന്നെ
അപ്പൊ അങ്ങനെയാണ് ഇവിടെ മലയാളികൾ കൂടുതൽ ഉണ്ടായത് അല്ലേ?
കൂടുതലാണ്.
തമിഴർ അന്ന് ഇവിടെ കുറവായിരുന്നു.
തമിഴ് കുറവായിരുന്നു
തമിഴ് കുറവായിരുന്നു. അന്ന് കൂടുതൽ ഇവിടെ മലയാളികളായിരുന്നു അല്ലേ?
കൂടുതൽ മലയാളികൾ.
അത് മലപ്പുറം ഭാഗത്തു നിന്നാണ് കൂടുതൽ ആൾ ഇങ്ങോട്ട് കയറിയിട്ടുള്ളത്.
മലപ്പുറം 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 ജില്ലയാണ് അധികം.
ഉം. മലപ്പുറം ജില്ല. ഇവിടെ നെൽകൃഷി ഉണ്ടായിരുന്നോ?
ഇതൊക്കെ ഫുള്ള് നെല്ലായിരുന്നു.
നെല്ലായിരുന്നു. ഇപ്പൊ ഒക്കെ കരഭൂമിയല്ലോ അതൊക്കെ.
കരഭൂമിയായി മാറിപ്പത്.
കൃഷി മാറി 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 ചെയ്ത് ചെയ്തല്ലേ.
പിന്നെ ഈ ഭൂമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വെള്ളം ഏത് ഭൂമിൻ്റെ ഏറ്റവും മേൽഭാഗത്താണ് വെള്ളമുള്ളത്, ആ ഭാഗത്ത്.
ആ ആ ആ ഭാഗത്തേക്ക്. ആ
അപ്പോൾ ഏത് ഏത് കൃഷി ഏത് സമയത്ത് ചെയ്യാൻ പറ്റുന്ന ഫുൾ ടൈം വെള്ളം ഉണ്ടാവും ഇവിടെ, 2 വർഷമില്ലാതെ.
ആ അത് ശരി ശരി. അല്ല, ഇപ്പൊ ഇവിടെ നെൽകൃഷിക്കൊക്കെ ഉള്ള വെള്ളം ഉണ്ടോ? ഇപ്പൊ കിട്ടുവോ?
ഓ ഇപ്പോഴുണ്ടാവും അല്ലേ, എല്ലാം ഉണ്ടാവും.
നല്ല മഴ ചെയ്താ ചെയ്യാൻ പറ്റുള്ളൂ.
ഇതിപ്പോൾ ഇങ്ങനെ കരയാക്കി മാറ്റിയതാ അപ്പോൾ ഇത് വെള്ളം.
ആ, ഇപ്പൊ ഇതിൽ ഇഞ്ചി കണ്ടിട്ടില്ല. ഇതൊക്കെ ഇപ്പൊ എങ്ങനെ വേറെ ആൾക്കാർക്ക് കൊടുത്തിക്ക?
ഇപ്പോൾ വേറെ ആൾക്ക് പാട്ടത്തിന് കൊടുത്താ
നിങ്ങൾ പാട്ടത്തിന് കൊടുത്തിക്ക? ഈ വീട് ഒരു സെറ്റപ്പ് ആക്കി എടുത്തോളൂ, ഒരു താമസിക്കാൻ പറ്റുന്ന പോലെ.
അത് നന്നാക്കി എടുക്കാനുള്ള ഐഡിയ ഉണ്ട്. അതിപ്പോൾ അതിൻ്റെ ഇത് നഷ്ടപ്പെട്ടു.
ഉം.
ഇപ്പോൾ ജ്യേഷ്ഠൻ്റെ മോനാണ് ഇപ്പോൾ
അല്ല, ഇത് നല്ലൊരു ഏരിയ, ഒരു റിസോർട്ടിനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്.
സ്ഥലം. അതിന് തന്നെ പല ആൾക്കാരും വന്ന് നോക്കുന്നുണ്ട്,
ഒരു ബിസിനസിന്റെ മൈൻഡിൽ ചെയ്യാം, അടിപൊളിയായിട്ട് ചെയ്യുകയാണെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാർ ഇങ്ങനത്തെ സ്ഥലങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട് താമസിക്കാൻ.
ചെയ്യാനുള്ള ഐഡിയ ഉണ്ട്.
പിന്നെ ഇവിടെ മൃഗങ്ങളൊക്കെ കാണാൻ പറ്റില്ല, ഇടക്കിടക്ക് ഇങ്ങനെ വരുമല്ലോ അല്ലേ?
ഓ ഓ മൃഗങ്ങളൊക്കെ വരും.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളിവിടെ വന്നപ്പോ സമയത്ത് തന്നെ അവിടെ നരി എന്തോ ഉണ്ടായിരുന്നു.
ആ അവിടെ സൗണ്ട് കേട്ടിരുന്നു.
ഇവര് പറഞ്ഞു, ആ പണിക്കാർ പറഞ്ഞു നരി അവിടെ ഉണ്ട്, ഇങ്ങോട്ട് ശബ്ദം കേൾക്കുന്നുണ്ട് പറഞ്ഞിട്ട്. തേയിലത്തോട്ടൊക്കെ ഇപ്പൊ നിങ്ങൾ അണ്ടറിലുള്ള തന്നെ ഇല എടുക്കലുണ്ടോ?
ആ ആ. ഓ ചില എടുക്കുന്നുണ്ട്.
നിങ്ങളെല്ലാം എടുക്കണേ? ആ
പിന്നെ കുറേയൊക്കെ ഓരോരുത്തർ ഇപ്പോൾ പാട്ടത്തിന് കൊടുത്തിട്ടുണ്ട്.
തേയിലത്തോട്ടം പാട്ടത്തിന് എടുത്തിട്ടുണ്ടോ?
ഉം.
അത് ശരി. അപ്പൊ ആദ്യം നല്ല സജീവമായിട്ട് നിങ്ങളിവിടെ നിന്നിരുന്ന സ്ഥലം തന്നെ അല്ലേ?
ഉണ്ടായിരുന്നു.
ആ ശരി ശരി.
ഇതൊക്കെ നെല്ല് മെതിച്ചിരുന്ന സ്ഥലങ്ങളാണ്.
ഈ ഭാഗത്തേക്കൊക്കെ അല്ലേ?
പോത്തുകളെ കൊണ്ടാണ് അന്ന് നെല്ല് മെതിക്കല്.
ആ കുട്ടികളൊക്കെ ഉണ്ടോ?
പോത്ത് പോത്ത് ജോഡി, ആ ജോഡിയായിട്ട് പോത്തുകളെ കെട്ടിയിട്ട് ഇങ്ങനെ റൗണ്ടിൽ.
പോത്താള് പോത്താള പോത്ത് ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ. ആ ആ ആ ശരി.
പിന്നെ അവിടെ ദാ വലിയൊരു കൊട്ടായി നിൽക്കുന്ന സ്ഥലമാണ് അത്.
ആ ആ ഭാഗത്തോ?
ആല ആല.
ആ ശരി.
അത് 100-100 കാലികളുണ്ടായിരുന്നു
ആ ആ ആ 70 ആൾക്കാരോ?
ഈ വീട്ടിൽ താമസം ഉണ്ടായിട്ട്, കുട്ടികളും മക്കളെല്ലാം കൂടെ ഫാമിലി.
ആ നിങ്ങളെ ഫാമിലി മാത്രം ഈ ഒരു വീട്ടിലോ?
ആ എല്ലാവരും. ആ പിന്നെ വണ്ടിയും പിന്നെ ചപ്പിൻ്റെ ഇത്.
ആ ശരി. ആ
ഈ വണ്ടിയൊക്കെ അന്ന് ഇങ്ങനെ വരും. ഈ റോഡൊന്നും ഒന്നുമില്ല.
ഉം
ഇതിലെ ഈ വണ്ടി ഇങ്ങനെ ഇതിലെ വന്നിട്ട് ഇവിടെ വരും.
ഉം. അല്ലെ, നിങ്ങളെ കുടുംബത്തിലുള്ള എല്ലാ ആണുങ്ങളും ഈ തോട്ടത്തിൽ തന്നെ ഇത് നോക്കൽ തന്നെ ആയിരിക്കും പണി അല്ലേ?
ആ ഓരോരുത്തർക്കും ഓരോ ജോലിയായിട്ട് ഉണ്ടായിരുന്നു.
ആ ഓരോ ഓരോ സെക്ഷനായിട്ട് ഇങ്ങനെ ഓരോ ചെയ്യുക.
ഉം.
കൃഷി വേറെ, എസ്റ്റേറ്റ്.
കൃഷി വേറെ, പിന്നെ മരങ്ങൾ ഒക്കെ വിറകുകൾ കൊടുക്കുക എസ്റ്റേറ്റിക്ക്.
ആ ആ എസ്റ്റേറ്റ് കുറവ്
തീർച്ച പണിക്കാരുണ്ടാവും ഒരുപാട്.
ഉം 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 ഉം.
ഇവിടെ ഈ എസ്റ്റേറ്റിക്കുള്ള മരങ്ങളും പാടി കെട്ടാനുള്ള മരങ്ങളൊക്കെ ഞങ്ങൾ കൊടുത്താണ്.
കൊടുത്താളെ. ഇവിടുന്ന് താമസം നിർത്തിയിട്ട് എത്ര വർഷമായിട്ടുണ്ടാവും ഇപ്പൊ ഇവിടുന്ന് ഒഴിവാക്കി പോയിട്ട് വീട്?
എത്തിയിട്ട് ഒരു ദിവസം ഇതേമാതിരി നമ്മളെ ഒരു ജ്യേഷ്ഠൻ ഇപ്പം മരിച്ചുപോയി.
ആ
ആ ജ്യേഷ്ഠൻ നാണിന്ന് പറയും, ഹംസന് പേര്, വിളിക്കല് നാണിന്ന്.
ആ ആ ഉം ഉം.
മുമ്പരെ പിന്നെ ഇവിടുന്ന് ആന വന്നിട്ട് ആ ചുമരിനെ ഒരു ആനക്കുട്ടി വന്ന് ചുമര് കുത്തിയിട്ട് അങ്ങനെ പേടിച്ചിട്ട് ഒഴിവാക്കി പോയതാണ്.
ആ ആ
അപ്പോൾ അവർ എരുമ്പടാണ് വീടുള്ളത്, ചുള്ളിയോട്.
എവിടെ? ചുള്ളിയോട്. ആ വയനാട് അല്ലേ?
ചുള്ളിയോട്.
അത് ശരി. ഓലാണ് ഇവിടെ അവസാനം താമസിച്ചിരുന്നത്?
ആ ആ
അത് ശരി. ഇപ്പൊ പോയിട്ട് എത്ര വർഷമായിട്ടുണ്ടാവും ഇവിടുന്ന്?
ഇവിടുന്ന് പോയിട്ടൊരു 15 വർഷമായിട്ടുണ്ടാവും.
15 വർഷമായിട്ടുണ്ടാവും അല്ലേ? ഇപ്പൊ 15 വർഷമായിട്ട് ഇതിൽ ആളില്ലാതെ അങ്ങനെ കിടക്കാണ്.
ആ എല്ലാവർക്കും
പക്ഷെ ആ സമയത്ത് തന്നെ സെറ്റപ്പ് ആക്കി എടുത്ത് അങ്ങനെ തുടർന്ന് വേറെ ആരെങ്കിലും അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
അതെ അങ്ങനെ ഉണ്ടെങ്കിൽ. ആ
അപ്പൊ മേൽഭാഗങ്ങളെല്ലാം പൊളിഞ്ഞു പോയി. ഇത് പണിക്കാർ താമസിച്ചിരുന്ന വീടാല്ലേ?
ഇത് പണിക്കാർ താമസിക്കുന്നത്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ കോടാലിപ്പാടി കണ്ടു, ആളൊഴിഞ്ഞു പോയ കോടാലിപ്പാടികൾ കണ്ടു. കോടാലിപ്പാടികൾക്ക് കോടാലിപ്പാടി എന്ന് പേര് വരാൻ കാരണമായിട്ടുള്ള കോടാലി തറവാട് നമ്മളൊന്ന് പോയി കണ്ടു. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി ഈ വീഡിയോടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ കാണാം. Bye bye.